ഇന്ത്യ സഖ്യത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിക്കെതിരെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയ പരാമർശത്തിനെതിരെ നിയമവിദഗ്ധർ ഒന്നടങ്കം രംഗത്ത് വരികയാണ്. തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങളാണ് അമിത്ഷാ പറഞ്ഞതെന്നും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ പ്രചരണം മാന്യമായിരിക്കണം എന്നതാണ് ജഡ്ജിമാർ അമിത്ഷാക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. തന്റെ വിധി വായിക്കാതെയാണ് അമിത്ഷാ സംസാരിച്ചത് എന്നാണ് സുദർശൻ റെഡ്ഡി ഈ വിഷയത്തിൽ പറഞ്ഞിരിക്കുന്നത്. സൽവ ജുദുമിന്റെ പ്രവർത്തനം റദ്ദാക്കിയ ഉത്തരവിട്ട കാര്യം സൂചിപ്പിച്ചായിരുന്നു അമിത്ഷാ സുദർശൻ റെഡ്ഡിക്കെതിരെ പ്രതികരിച്ചത്. ആ വിധി ഇല്ലായിരുന്നുവെങ്കിൽ 5 വർഷം മുമ്പേ നക്സലിസം പൂർണ്ണമായും ഇല്ലാതാക്കാൻ സാധിക്കുമായിരുന്നുവെന്നും നക്സൽ വിരുദ്ധ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന പ്രത്യയശാസ്ത്രത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് റെഡ്ഡി ആ വിധി പ്രസ്താവിച്ചത് എന്നതായിരുന്നു അമിത്ഷാ പറഞ്ഞത്. അതാണിപ്പോൾ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. 7 മുൻ സുപ്രീം കോടതി ജഡ്ജിമാർ, 3 മുൻ ഹൈക്കോടതി ജഡ്ജിമാർ, 8 ഹൈക്കോടതി അഡീഷണൽ ജഡ്ജിമാർ, 2 നിയമവിദഗ്ധർ എന്നിവരാണ് അമിത്ഷായുടെ ഈ ഒരു പ്രസ്താവനക്കെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഛത്തീസ്ഗഡ് സർക്കാർ 2005-ലാണ് നക്സലുകളെ നേരിടാൻ ഒരു സായുധ സംഘം രൂപീകരിച്ചത്. സൽവാ ജുദും എന്നറിയപ്പെട്ടിരുന്ന ഈ സംഘത്തിനെതിരെ വ്യാപകമായ പരാതികൾ ഉയർന്നിരുന്നു. കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുന്നു എന്നായിരുന്നു ആരോപണം. തുടർന്നാണ് ഇതിനെതിരെ ഹർജി കോടതിയിലെത്തിയത്. സൽവാ ജുദും പിരിച്ചുവിടുവാൻ 2011-ൽ സുപ്രീം കോടതി ഉത്തരവിടുകയായിരുന്നു. സുദർശൻ റെഡ്ഡി, SS Najjar എന്നിവരടങ്ങിയ ബെഞ്ചിൻ്റെതായിരുന്നു ആ ഒരു ഉത്തരവ്. ഈ കാര്യം സൂചിപ്പിച്ചാണ് അമിത്ഷാ സംസാരിച്ചത്. അന്നത്തെ വിധി ഇല്ലായിരുന്നുവെങ്കിൽ നക്സലിസം 2020-ൽ തന്നെ പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടുമായിരുന്നു എന്നതാണ് അമിത്ഷാ പറഞ്ഞത്. ജസ്റ്റിസ് സുദർശൻ റെഡ്ഡി ഇന്ത്യ സഖ്യത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ അമിത്ഷാ നടത്തിയ പ്രസ്താവന രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതാണ് എന്ന വിമർശനമാണ് ഇപ്പോൾ വ്യാപകമായ രീതിയിൽ ഉയർന്നിരിക്കുന്നത്. ഇതിനിടയിലാണ് മുൻ ജഡ്ജിമാരും നിയമവിദഗ്ധരും അമിത്ഷാക്കെതിരെ പൊതു രംഗത്ത് വന്നിരിക്കുന്നത്. നിർഭാഗ്യകരമായ പ്രസ്താവനയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. സുപ്രീം കോടതി ഉത്തരവിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ് അമിത്ഷാ. സൽവാ ജുദും വിധി നക്സലിസത്തെ പിന്തുണക്കുന്നതായിരുന്നില്ല. ഉന്നത ഭരണഘടനാ പദവിയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പ്രചരണം നടത്തുമ്പോൾ അല്പം മാന്യത കാത്തു സൂക്ഷിക്കണമെന്നതാണ് അമിത്ഷായെ ഈ മുൻ ജഡ്ജിമാർ ഓർമ്മപ്പെടുത്തുന്നത്.